നമസ്കാരം. വയനാട് MP Priyanka ഗാന്ധിയുടെ പാർലമെൻറ്റിലെ കന്നി പ്രസംഗത്തിന്, ആ പ്രസംഗത്തിൽ അവർ പറഞ്ഞ മണ്ടത്തരത്തിന് ദേശീയ മാധ്യമങ്ങളടക്കമുള്ളവർ ട്രോളുകയാണ്. സോഷ്യൽ മീഡിയ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സംഖ്യകൾ അതിനെ ശരിക്കും ട്രോളും കളിയാക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ തുടക്കത്തിൽ മനോരമ പോലെയുള്ള പത്രങ്ങൾ പാർലമെൻറ്റിൽ മോദി സർക്കാരിനെതിരെ പ്രിയങ്ക ആഞ്ഞടിച്ചു അല്ലെങ്കിൽ കത്തിക്കയറി എന്നൊക്കെ തരത്തിൽ വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ മണ്ടത്തരവും മറ്റുമൊക്കെ വൈറലായപ്പോൾ അവർക്ക് തന്നെ അത് വാർത്ത തിരുത്തി കൊടുക്കേണ്ടി വന്നു. മനോരമയ്ക്ക് പോലും അവസാനം ഈ ഹിമാചൽ പ്രദേശ് സർക്കാരിനെ പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തിയെന്നും ആ സർക്കാർ കോൺഗ്രസിൻ്റെ സർക്കാരാണ് എന്ന് മറന്നു പോകരുത് എന്ന് BJP ഓർമ്മിപ്പിച്ചു എന്ന തരത്തിൽ അവർക്ക് ഹെഡിങ്ങോട് കൂടി തന്നെ വാർത്ത കൊടുക്കേണ്ടി വന്നു. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ പ്രസംഗം, പാർലമെൻറ്റിലെ പ്രസംഗം, അത് ചീറ്റിപ്പോയി. അവർക്ക് തന്നെ അത് തിരിച്ചടിച്ചു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അപ്പോഴും അധികം ആളുകൾ ചർച്ച ചെയ്യാത്ത അല്ലെങ്കിൽ സംസാരിക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം, ഈ ഇന്ത്യ മഹാരാജ്യത്ത് 29ഓളം സംസ്ഥാനങ്ങളുണ്ട്. മുമ്പ് കാശ്മീരിനും സംസ്ഥാന പദവി ഉണ്ടായിരുന്നു. അത് തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും എണ്ണം കൂടും. എന്തായാലും 29ഓളം ഇപ്പോൾ നിലവിൽ സംസ്ഥാനങ്ങളുണ്ട്. അതേപോലെ തന്നെ 5-6 കേന്ദ്രഭരണ പ്രദേശങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഈ ഹിമാചൽ പ്രദേശിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ ചില പരാമർശങ്ങൾ നടത്തി? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവർക്ക് അബദ്ധം പറ്റിയതാണോ അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും ഇവർ പാർലമെൻറ്റിൽ വായിക്കുന്ന പേപ്പറിൽ ഇത് ഈ ഹിമാചൽ പ്രദേശിൻ്റെ പേരെഴുതി വെച്ചതാണോ അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും പറ്റിച്ചതാണോ ബോധപൂർവം ചെയ്തതാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്. പക്ഷേ പല മാധ്യമങ്ങളും അതിനെപ്പറ്റി ഒരു ചർച്ചയോ അങ്ങനെയുള്ള വാർത്തയോ ഒന്നും വരുന്നില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഒരു കയ്യിൽ 5 വിരലുണ്ടെങ്കിൽ ഈ 5 എണ്ണം പോലും എണ്ണണ്ട, 5 വിരൽ പോലും എണ്ണണ്ട, അത്രയും പോലും ഇല്ല കോൺഗ്രസ്സിന് ഈ രാജ്യത്ത് സംസ്ഥാന ഭരണങ്ങൾ. നമുക്ക് അറിയാവുന്നത് കർണാടക, തെലങ്കാന, പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ എന്താ പറയുക, ഈ ഹിമാചൽ പ്രദേശ്, ഈ പേര് വന്ന ഹിമാചൽ പ്രദേശ്, പിന്നെ ജാർഖണ്ഡിലൊക്കെ സഖ്യകക്ഷിയാണ്. അല്ലാതെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുള്ളത് 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് എടുത്തു പറയാനായിട്ട്. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് കോൺഗ്രസ്സുകാർക്ക് ഭരണമുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരുപാട് ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. രാഹുൽ ഗാന്ധിക്കും മനസ്സിലാവും, പ്രിയങ്ക ഗാന്ധിക്കൊക്കെ മനസ്സിലാവും. എന്നിട്ടും എന്തിനാണ് ഇവർ ഈ ഹിമാചൽ പ്രദേശ് സർക്കാരിനെതിരെ ഇങ്ങനെ അവർ പാർലമെൻറ്റിൽ പറയാനുള്ള കാരണം? ഇവിടെ അത് പരിശോധിക്കുമ്പോഴാണ് ഇവരുടെ ഭർത്താവായിട്ടുള്ള റോബർട്ട് വാദ്ര, അങ്ങേരുടെ ബിസിനസ് താല്പര്യങ്ങളും അങ്ങേരുടെ ഫാം ഹൗസും ഒക്കെ കിടക്കുന്നത് സംഗതി ഈ സംസ്ഥാനത്താണ്, ഹിമാചൽ പ്രദേശിലാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണല്ലോ ഈ റോബർട്ട് വാദ്ര. അവർ തമ്മിലുള്ള സംസാരത്തിലും വീട്ടിലുള്ള സംസാരത്തിലും മറ്റുമൊക്കെ ഹിമാചൽ പ്രദേശ് സർക്കാരിൻ്റെ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് താല്പര്യങ്ങളും അതിനെതിരെ അവിടുത്തെ സർക്കാർ എന്തെങ്കിലും നടപടി എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പരാമർശമായി വന്നേക്കാം. ഒരർത്ഥത്തിൽ സോണിയാഗാന്ധിക്ക്, രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇവർക്ക് കിട്ടുന്ന പരിഗണന, അതായത് ഇത് മൂന്നും നെഹ്റു കുടുംബമാണ് അല്ലെങ്കിൽ അവർ തന്നെ അവകാശപ്പെടുന്ന പോലെ ഗാന്ധി കുടുംബമാണ് എന്ന തരത്തിൽ കോൺഗ്രസ്സുകാർ കൊടുക്കുന്നൊരു പരിഗണന, അത് അതേ അളവിൽ റോബർട്ട് വാദ്രയ്ക്ക് കിട്ടണമെന്ന്.
അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കോ രാഹുലിനോ കിട്ടുന്ന ഒരു പരിഗണന ഹിമാചൽ സർക്കാരിൽ നിന്ന് റോബർട്ട് വാദ്രയ്ക്ക് കിട്ടണമെന്നില്ല. ഒരുപക്ഷെ അതിൻ്റെ ഒരു നീരസം അദ്ദേഹത്തിനെ കണ്ടേക്കാം. അപ്പോൾ ചിലപ്പോൾ ഇനി അദ്ദേഹം വഴിയാണോ ഈ പ്രിയങ്ക വായിച്ച പേപ്പറിൽ ഈ ഹിമാചൽ പ്രദേശിൻ്റെ പേര് വന്നത് എന്ന് ന്യായമായിട്ടും സംശയിക്കാം. അല്ലെങ്കിൽ ഇത്രയേറെ സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ടും എന്തിനാണ് അവർ ഈ ഹിമാചൽ പ്രദേശിനെ മാത്രം പിടിച്ചത്? ആകെ 3 സ്ഥലത്തേ ഉള്ളൂ കോൺഗ്രസിന് ഭരണം. അതിൽ ഒരെണ്ണത്തിനെ തന്നെ അവർ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. BJPക്ക് ശരിക്കും കോൺഗ്രസിനെ തല്ലാനുള്ള വടി ഇവർ തന്നെ വെട്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെപ്പറ്റി അറിയില്ല, ഏതൊക്കെ സംസ്ഥാനങ്ങൾ ആരൊക്കെ ഭരിക്കുന്നുണ്ട് എന്നതിനെപ്പറ്റി യാതൊരു ധാരണയില്ല. അങ്ങനെ ഒരു വ്യക്തിയെ വളരെ എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഇനി അവരുടെ ഭർത്താവ് തന്നെ റോബർട്ട് വാദ്ര നേരിട്ട് ചെയ്തോ അല്ലെങ്കിൽ അദ്ദേഹം വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാണോ എന്ന കാര്യത്തെ കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പേര് പറഞ്ഞത് കർണാടകയുടെ അല്ല, തെലങ്കാനയുടെ അല്ല, ഹിമാചൽ പ്രദേശിൻ്റെയാണ്. ആ ഹിമാചൽ പ്രദേശിലാണ് റോബർട്ട് വാദ്രയുടെ ബിസിനസ് താല്പര്യങ്ങളുള്ളത്, അയാൾക്ക് സ്ഥലമുള്ളത്, അയാൾക്ക് ഫാം ഹൗസ് ഉള്ളത്, മറ്റ് പല കോടാനുകോടികളുടെ ബിസിനസ് ഉള്ളത് ഒക്കെ അവിടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ സർക്കാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉരസലോ നീരസോ ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടായേക്കാം. ഇനി അതുകൊണ്ടൊക്കെയുള്ള ഒരു സൂചന കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ, ഇനി പ്രിയങ്ക അറിയാതെ ചെയ്തതാണോ, ഇനി പ്രിയങ്ക ബോധപൂർവം ചെയ്തതാണോ എന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ എന്തൊക്കെയോ ചുറ്റിക്കളിയും ഉള്ളുകളിയും ഉള്ളതിനാലാവാം ഇവിടെ കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ പ്രിയങ്കരിയായിട്ട് കൊണ്ടു നടക്കുന്ന മനോരമ പോലും അത്തരം വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പോയാൽ അവർക്ക് തന്നെ പണിയാവും എന്നറിയാം. പക്ഷേ ഈ ട്രോളുകളൊക്കെ കഴിഞ്ഞ് ഒന്ന് ശമിച്ചു കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കണം, എന്തിന് പ്രിയങ്ക ഹിമാചൽ പ്രദേശിൻ്റെ പേര് പറഞ്ഞു? അവർ അറിയാതെ പറഞ്ഞതാണോ അതോ മറ്റാരെങ്കിലും അവരുടെ ആ പേപ്പറിൽ എഴുതി വെച്ചതാണോ എന്നാണ് ശരിക്കും അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള ജനങ്ങൾ ജയിപ്പിച്ചു വിടുന്ന MP-മാർ പാർലമെൻറ്റിൽ പറയേണ്ട കാര്യങ്ങൾ പോലും മറ്റു പലരുമാണ് തീരുമാനിക്കുന്നത് എന്നത് രാഷ്ട്രീയത്തിന്, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന് അത്ര നല്ല ഭൂഷണമായിട്ടുള്ള കാര്യമല്ല.